ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് മലയാളീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഒരു ട്രാവൽ വീഡിയോ ആണ്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ kollam പോകാൻ വേണ്ടിയിട്ട് ഞാനും തോമാച്ചനോട് കണ്ട വണ്ടിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്തെ കുറച്ച് സ്പോട്ടുകൾ ഞങ്ങളിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം അവിടെ ഇന്ന് നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങിയേക്കാണ്. നമ്മളിപ്പോൾ ഏകദേശം നമ്മൾ കൊട്ടാരക്കരയൊക്കെ എത്താറായി. നമ്മൾ അങ്ങോട്ട് വഴിയിലാണ്. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ നമ്മൾ വഴിയെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കൊട്ടാരക്കര എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് കുണ്ട്ര കഴിഞ്ഞൊക്കെ കുറച്ച് പോകണം. ഒന്ന് രണ്ട് സ്പോട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളവിടെ പോയിട്ട് നമ്മളവിടുത്തെ കുറച്ച് വിഷ്വൽസ് ഒക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
നല്ല ബ്ലോക്ക് ഉണ്ട് ഇന്ന് കൊട്ടാരക്കരയിൽ.
രാവിലെ ആയതുകൊണ്ട് നല്ല ബ്ലോക്കാണ്.
നല്ല ബ്ലോക്ക് ഉണ്ട്. നമ്മുടെ കൊട്ടാരക്കര സിഗ്നലാണ്. നമുക്ക് പച്ച ലൈറ്റ് കത്തി.
നമ്മുടെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊല്ലത്ത് ഇപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്.
അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറി. അവിടെ നമ്മൾ പൊറോട്ടയും ബീഫ് റോസ്റ്റും മേടിച്ച്, ആ അടിപൊളി ബീഫ് റോസ്റ്റ്. പിന്നെ നോക്കാം, സൂപ്പർ. ഞാൻ ബിരിയാണി മതിയെന്നാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്. അന്നേരം അവൻ പറഞ്ഞു പൊറോട്ട മതി. പൊറോട്ട സൂപ്പർ.
സൂപ്പറാട്ടോ. ആ പൊറോട്ടയും നല്ല നല്ല ബീഫ് അടിപൊളി, നല്ല വലിയ പീസ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ഞാൻ ഇങ്ങനെ അവിടെ എടുത്തിട്ട് ഒരു പീസ് എടുത്തിട്ട് കഴിക്കാൻ എൻ്റെ പൊന്ന് സാറേ രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം കാവനാട് പാലത്തിലാണുള്ളത്. ഇവിടെ നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ ബോട്ടിലത്തൊക്കെ മീനൊക്കെ പിടിച്ചിട്ട് വന്നിട്ട് ബോട്ടൊക്കെ ഒതുക്കിയിട്ടൊക്കെയാണ് നമ്മളിപ്പം കാണുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പം കടവൂരിൽ നിന്ന് നമ്മൾ ആ കണ്ട താഴെയാണ് നമ്മളിപ്പം വള്ളത്തിൽ കയറാനായിട്ട് വന്നിരിക്കുകയാണ്.
കടവൂര് പള്ളിയാണ് നമ്മുടെ അതിന്റെ പുറകിൽ കാണുന്നത്. എന്റെ ഫേമസ് പള്ളിയാണ്.
ഇതാണ് നമ്മുടെ കടവൂര് കടവൂര് പള്ളി. നമ്മുടെ ചേട്ടൻ എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വള്ളമൊക്കെ എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ അടിപൊളി യാത്രയാണ്. ആര് വന്നാലും കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ ഇത് മിസ് ചെയ്യരുത് കേട്ടോ. കാരണം നമുക്ക് വേണ്ടി ഇപ്പൊ വന്നേക്കുന്നത് ഉല്ലാസേട്ടനാണ്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് വള്ളത്തിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ കടവൂർ പള്ളിയുടെ അവിടെ നിന്ന് നമ്മൾ അവിടെ നിന്ന് വള്ളം കിട്ടും.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വള്ളത്തിൽ ഞാനും ജോബിനും മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടി ഉല്ലാസേട്ടൻ വന്നതാ.
അതെ അതെ,
അത് ഏറ്റവും വലിയ പ്രത്യേകത, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
നല്ല രസമാണ് കേട്ടോ. നമ്മളിപ്പോ ഉച്ചയായിട്ടുണ്ട്, പക്ഷെ എന്നാലും നല്ല രസമുണ്ട്. ആ കായലിന്റെയും ആ കാറ്റും അതൊക്കെ കൊണ്ട് ഇങ്ങനെ പോകുന്ന.
ആ ചൂടൊന്നും അനുഭവിക്കുന്നില്ല, നല്ല തണുപ്പ്, അടിപൊളി കേട്ടോ.
ആ ഇല്ല ഇല്ല, നല്ല സൂപ്പർ രസമുണ്ട്, നല്ല രസമുണ്ട്.
കൊല്ലത്ത് വരുവാണെങ്കിൽ ഇതൊരിക്കലും മിസ് ചെയ്യരുത്.
തോമയ്ക്ക് നല്ല പേടിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഒരു ധൈര്യ ധൈര്യത്തിലൊക്കെ ഇറങ്ങിയൊക്കെയാണ്.
എനിക്ക് സത്യമായി എനിക്ക് ഭയങ്കര പേടിയാ. പിന്നെ നമ്മളെ ചങ്കുണ്ടായോണ്ട് ഒരു കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ,
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നീന്തൽ അറിയാത്തോണ്ട് അത്ര വലിയ പേടിയില്ല.
പേടിയില്ല.
ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ. കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ കടവൂര്, കടവൂർ പള്ളിയുടെ തൊട്ട് പുറകിലാണ് ഈ ഒരു സ്പോട്ട് ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചേട്ടന്മാരെ നമ്മളെ അക്കരെ ഇക്കരെയൊക്കെ കൊണ്ടുപോയി എന്ന് കാണിക്കും.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നതാണ് റാബിസ് ഹോട്ടൽ. നമ്മുടെ കൊല്ലത്ത് തന്നെ ഫേമസ് ഹോട്ടലാണ്. നമ്മുടെ സെലിബ്രിറ്റീസ് ഒക്കെ, സിനിമാ നടന്മാരൊക്കെ വരുമ്പോഴും നമ്മുടെ ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യുന്ന ഹോട്ടലാണ് ഈ കാണുന്നത്.
അപ്പൊ ഈ
മിക്കപ്പോഴും ഇവിടെ സിനിമാ നടന്മാരും എല്ലാം കാണുന്നതാണ് ഇവിടെ.
അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച നമ്മുടെ വിക്രമൊക്കെ ഉണ്ടെന്ന്, ചിയാൻ വിക്രമൊക്കെ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടെന്നാ പുള്ളി പറയുന്നത്.
ഫ്രണ്ട്സ്, നമ്മൾ ആ ദൂരെ കാണുന്ന നമ്മുടെ ബോട്ട് ജെട്ടിയാണ്. നമ്മൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോട്ടും ഉണ്ട്, സർക്കാരിന്റെ ബോട്ടും ഉണ്ട്, നമുക്കിങ്ങനെ പോകാൻ പറ്റും. ഇവിടെ നമ്മൾ ആ നമ്മൾ വന്ന ആ പാലമാണ് അവിടെ കാണുന്നത്. അവിടെ ആ പാലത്തിന്റെ അപ്പുറത്താണ് ആ ബോട്ടൊക്കെ കാണുന്നത്. ഫ്രണ്ട്സ്, നമ്മളവിടെ ഇവിടുന്നാണ് നമ്മൾ വള്ളം പുറപ്പെട്ടത്. നമ്മളിപ്പം ഏകദേശം ഇതാണ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ദൂരെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആ കണ്ട റാവിസ് ഹോട്ടല്. നമ്മളിങ്ങനെ കറങ്ങി വരുവാണ് കേട്ടോ അങ്ങോട്ട്. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് കറങ്ങി വരിക. നല്ലൊരു എൻജോയ്മെന്റ് ആണ് ഇങ്ങനെ പോകുമ്പോൾ, നല്ല രസമുണ്ട്.
നമ്മൾ എത്താറായി, എത്താറായി.
നമ്മൾ തിരിച്ച് അവിടെ നിന്നാണ് തിരിച്ച് നമ്മളിങ്ങോട്ട് വന്ന പോലെ തന്നെ തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് വരുവാ,
ജസ്റ്റ് നമ്മൾ റൗണ്ട് ഇങ്ങനെ ഒന്ന് അടിച്ചതേ ഉള്ളൂ, ഒന്ന് വള്ളത്തിൽ കയറി.
കറങ്ങി വരുവാണ്. പക്ഷെ നല്ല രസമുണ്ട്, നല്ല പ്രത്യേക ഒരു രസമാണ്. അപ്പൊ നമ്മൾ ഏകദേശം തിരിച്ച് നമ്മുടെ പോയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്താറായി. നല്ലൊരു രസമായിരുന്നു.
അപ്പോൾ ആ ചൂടൊന്നും അറിയുന്നേ ഇല്ല അല്ലേ?
നമ്മുടെ തോമ നമ്മുടെ മുമ്പേ ചാടി ഇറങ്ങി പോവാ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അഡ്വഞ്ചർ പാർക്കിലാണുള്ളത്. ഇവിടെ നല്ല രസമാണ് വന്നിരിക്കാനൊക്കെ. നല്ലൊരു പ്രത്യേക ഉച്ച സമയത്തൊക്കെ വന്ന് ഇരിക്കാനായിട്ട് നല്ലൊരു തണലും ഒരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ് അല്ലേ?
നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലേ?
നല്ല രസമുണ്ട് ഇവിടെ വന്നിരിക്കാനൊക്കെ ആയിട്ട്. ഇവിടെ ഫുള്ള് കപ്പിൾസിൻ്റെ ബഹളമാണ്. എന്നാലും നമ്മളൊരു സൈഡിലോട്ട് മാറി അവിടെ ഇരിക്കുകയാണ്. ഇത് നമ്മുടെ അഡ്വഞ്ചർ പാർക്കിനകത്തുള്ളൊരു കുളമാണ്. പക്ഷേ ഇത് നമുക്ക് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്ത് കുറേ മീനൊക്കെ വളർത്തുമെങ്കിൽ അടിപൊളിയായിരിക്കും കാണാൻ. ഇത് മൊത്തം മാലിന്യമായിട്ട് മൊത്തം വൃത്തിയായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് അടിപൊളിയാക്കായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു ഇവിടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ വാടി, നമ്മുടെ മീൻ പിടിച്ചുകൊണ്ട് വരുന്ന സ്ഥലമാണ്. കൊല്ലത്തെ മെയിൻ രണ്ട് സ്ഥലങ്ങളിൽ ഒന്ന് നീണ്ടകര, ഒന്ന് വാടിയാണ്. അതിൽ വാടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ബോ ബോട്ടുകളെല്ലാം നമ്മൾ മീനൊക്കെ പിടിച്ചതിന് ശേഷം നമ്മളിവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലമാണത് കേട്ടോ.
ദിവസവും നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യം കൊണ്ട് ജനനിബിഡമായി ത്രീ സിക്സ്റ്റി ഡിഗ്രി സൂപ്പർ റിയാലിറ്റിയുള്ള മായ കാഴ്ചകൾ ഇതാ കൊല്ലത്തും എത്തിയിരിക്കുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ kollam ആശ്രമ മൈതാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്.
kollam ആശ്രമ മൈതാനത്ത് three sixty degree super reality expo.
ഇവിടെ നമ്മുടെ കുറേ ഓണത്തിൻ്റെതായിട്ടുള്ള ചെറിയ പരിപാടികളൊക്കെയാണ് മൊത്തം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ സീ വേൾഡിൽ നമ്മൾ കയറി നോക്കാൻ പോകും.
നാടിന്റെ നാനാ മേഖലകളിൽ നിന്നും ഓരോ ദിവസവും നിരവധി ആളുകളാണ് പ്രദർശന നഗരിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എന്തോ ത്രീ സിക്സ്റ്റിയുടെ എന്തോ സംഭവമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കയറി നമുക്ക് കണ്ടിറങ്ങി വരാം എങ്ങനെയുണ്ടെന്ന്.
ഇന്ന് തന്നെ നിങ്ങളും കുടുംബസമേതം എത്തിച്ചേരും.
തോമാ റെഡിയാണോ? കാണാൻ പിന്നല്ല.
റിയാലിറ്റി എക്സ്പോ
ഇവിടെ നമ്മളിപ്പം ഇതിനകത്തൊരു എക്സ്പോ ആണ്, നമ്മൾ അതിനകത്ത് കയറി കാണാം. അപ്പം അത് ഈ സൈഡ് ഫുള്ള് നമ്മുടെ പക്ഷികളുടെ പല പല കളക്ഷൻസ് ആണ്. ലവ് ബേഡ്സുകൾ, അതുപോലെ ആഫ്രിക്കൻ പാരറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ ഈ സൈഡിൽ മൊത്തം നമ്മുടെ അതുപോലെ തന്നെ പല ടൈപ്പ് കോഴികൾ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. പ്രാവ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്.
നിങ്ങൾ കണ്ടിട്ടില്ലാത്ത അത്ഭുത കാഴ്ചമേള, food court, game zone, super reality, ആളുകളും ഏറ്റവും വലുതുമായ സൂപ്പർ റിയാലിറ്റി എക്സ്പോ വിജയകരമായി രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയും അത്ഭുത കാഴ്ചകളും കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആനന്ദിപ്പിക്കുന്ന അലാവുദ്ദീൻ റിയാലിറ്റി kollam ആശ്രമ മൈതാന സമേതം ഈ വിനോദ വിസ്മയം ആസ്വദിക്കും കൊണ്ട് ജനനിബിഡമായി അത്യാധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് അത്യാധുനിക
നമ്മുടെ ചെറിയ ടൈപ്പ് മീനാണ് കേട്ടോ, പല കളറുള്ള മീനാണ്. നല്ല രസമുണ്ട് കേട്ടോ. പച്ച, റെഡ്, മറ്റേ പച്ചയല്ല, ഒരുമാതിരി ഫ്ലൂറസെന്റ് പച്ച, അതേപോലെ ചുവപ്പ്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
എത്തുന്ന സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ
ഇതെല്ലാം മീനിന്റെ കളക്ഷൻസ് ആണ്.
ശതമാനം
ചെറിയ മീനുകളാണ്, കാണാൻ നല്ല രസമുണ്ട്.
ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ, ശനി ഞായർ ദിവസങ്ങളിലും മറ്റ് അവധി ദിവസങ്ങളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ സൂപ്പർ എക്സ്പോയോടനുബന്ധിച്ച്.
നമ്മുടെ പഴയകാല ഓർമ്മയ്ക്കുള്ള മുട്ടായികള്, പുളിമുട്ടായി, നാരങ്ങ മുട്ടായി.
ഇതൊരു വെറൈറ്റി മിഠായി, സിഗരറ്റ് മിഠായി.
ഇതാണ് സിഗരറ്റ് കട, സിഗരറ്റ് മിഠായി. ഇത് നമ്മളെ ഇത് നമ്മളെയൊക്കെ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഇതില്ല മറ്റേ അല്ലേ ചോള ഇല്ലേ, പൊരി പൊരി പൊരിയുണ്ട പൊരിയുണ്ട.
പൊരി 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 ഉണ്ടം പൊരി ഉണ്ടം.
ആ നമ്മുടെ അടിപൊളി അലുവയായിരുന്നു നമ്മളെ മാടി വിളിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളർ അലുവ. ഓ സൂപ്പർ അലുവ,
കോഴിക്കോടനുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മളന്ന് ഏതൊരു വേട ജോബിനെ ഉണ്ടാക്കിയത്? നീ ഉണ്ടാക്കിയത് ഏതാ?
നമ്മളന്നാണ് ചുമന്ന അലുവ. ആ ഇത് നല്ല കളറോ കാണാൻ തന്നെ എന്ത് രസം നോക്കില്ലേ.
ചുവന്നല്ലേ? ടേസ്റ്റ് ചെയ്യാനായിട്ട് നോക്കട്ടെ ചേട്ടാ. ആ വെള്ള അലുവ
ഇത് മാതളത്തിന്റെ ആണ്, അതാ കണ്ട സാധനം മാതളം.
നല്ല രസമുണ്ട്.
കഴിച്ചു നോക്കണം.
അരി അലുവ.
ഏതാ
നമ്മള് കഞ്ഞോളത്തിൽ ഒരു അലുവ ഉണ്ടാക്കിയായിരുന്നു.
അരിയോ?
അരി അരി ഇത് അരി അലുവ.
അരിയോ കഴിച്ചു നോക്കിയാ എങ്ങനെ?
നമുക്കിനി അടുത്തോട്ട് അരി അലുവ ഒന്നും ഉണ്ടാക്കണടാ.
കഴിച്ചു നോക്കാം. നമ്മുടെ അരി തന്നെ, നമ്മളന്നുണ്ടാക്കിയ അരി അരി തന്നെ.
ആ സൂപ്പർ കൊള്ളാം.
ആ മറ്റേ അടിപൊളിയായിരുന്നു കേട്ടോ.
എടുക്കുന്നു ഇതിന് അലുവ മേടിക്കുന്നുണ്ട്. എത്ര രൂപ മേടിക്കുന്നത്?
ഇതിനേതാ പറഞ്ഞേ?
ഏതാ പറയുന്നത്? ആ തേനിൻ്റെ
തേനോ? തേൻ തേനലുവ അല്ലേ?
തേനലുവ.
പരിപ്പ് ഐറ്റംസ്, കപ്പലണ്ടി, കടല, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം, എല്ലാം സ്നാക്സ് ഐറ്റം. ഇത് എത്ര നല്ല നോക്കിയേ ഇതെല്ലാം.
ഇതൊരു കിറ്റായിരിക്കും നൂറ് രൂപ
ഇതൊക്കെ കണ്ട് തന്നെ കഴിക്കാൻ തോന്നും അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ല തോമ, ഒന്നും പറയാനില്ല.
ആണ്. ഈ കിറ്റ് എത്ര കേട്ടോ? ഏ
നമ്മുടെ അച്ചാർ ഐറ്റംസ് ആണ്. അച്ചാർ പല പല ടൈപ്പ് അച്ചാർ.
ഇത് ഏതൊക്കെ അച്ചാറാ കേട്ടോ?
ഏതൊക്കെ അച്ചാറാന്ന് പറയാൻ വേണ്ടി?
വെളുത്തുള്ളി, ഈന്തപ്പഴം, നെല്ലിക്ക, ബ്ലൂബെറി, ഉണക്കമാങ്ങ, ചെറിയ മാങ്ങ,
എല്ലാം മാങ്ങ ഐറ്റംസ് ആണോ?
മാങ്ങ, വെളുത്തുള്ളി, ഈന്തപ്പഴം, ഇത് പുളി, പാവയ്ക്ക, ഉണക്കമാങ്ങ, ചെറിയ മാങ്ങ, മിക്സഡ് വെജിറ്റബിൾ, എല്ലാം വേറെ വേറെ.
ഇതെന്താ? ഈന്തപ്പഴോ? പുളിയോ?
സൂപ്പറടാ സൂപ്പർ, നല്ല കിടിലൻ അച്ചാർ കേട്ടോ, ഒരു രക്ഷയില്ല.
ആണോ? ഓ കാണുമ്പോ തന്നെ വായിക്കൂടെ വെള്ളം ഊറടാ തോമ. ഇത് നോക്ക്, വെളുത്തുള്ളി
ഈ വെളുത്തുള്ളി അച്ചാർ നോട്ടെ.
അത് വെളുത്തുള്ളി നൂറ്റി മുപ്പത്
ഇതെങ്ങനെ ഇതെങ്ങനെ? കാ കിലോ നൂറ്റി മുപ്പത് രൂപ.
അടിപൊളിയാ.
സൂപ്പർ.
അച്ഛനെ କହିବୁ।
ഏതാ
ഇത് ഈന്തപ്പഴം,
ഈന്തപ്പഴം?
ഈന്തപ്പഴം.
എരിയുള്ള അച്ചാർ ഏതാ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ?
ഇതൊരു ഇതൊരു വെളുത്തുള്ളി, കാന്താരി, ഇഞ്ചി.
കാന്താരി അച്ചാറല്ലോ.
ഇത് ഇത് കാന്താരിയാണോ?
ഇത് കണ്ടല്ലേ?
ഇത് കാന്താരി ഇല്ലേ? കാന്താരി അച്ചാറ്
തരാമോ? ഇവിടെ കാന്താരി അച്ചാറൊന്ന് കഴിച്ചു നോക്കുക. നമ്മുടെ നാടൻ കാന്താരി വെച്ചിട്ട്
ഇങ്ങനെ ഉണ്ടടാ,
കാന്താരി ഇഞ്ചി സൂപ്പർ.
സൂപ്പർ എരിയായിരിക്കും അല്ലേ? ഇതെല്ലാം കാണുമ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നുന്നു. ചെറിയ മാങ്ങ, കണ്ണിമാങ്ങ നമ്മുടെ.
ये सर पाइनएप्पल और आंवला का
എങ്ങനെയുണ്ടാ?
സൂപ്പറാ സൂപ്പറാ, നല്ല പുളിയാ കേട്ടോ, സൂപ്പർ പുളി.
ये सर
എരി എരി പക്ഷെ കുറവാ, നല്ല പുളിയാ.
ब्लूबेरी इंदा ब्लूबेरी
എനിക്ക് തോന്നുന്നു ഇവരുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ആയതുകൊണ്ടായിരിക്കും കേട്ടോ പുളി ഭയങ്കര, എരി കുറവാ.
इधर ब्लूबेरी इंदा इधर इधर ड्राई फ्रूट इंदा पड़ा इधर
ഓ മോനെ മാ, ഇതെന്താ സാധനം?
ഇത് ചില്ലി ഗോപി, ചില്ലി ഗോപി നല്ല സോസൊക്കെ ഒഴിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
മലയാളി ടേസ്റ്റ് ആണോ?
സാധനം കൊള്ളാം, പക്ഷെ ക്വാണ്ടിറ്റി കുറവാന്നുള്ളൂ, അറുപത് രൂപയ്ക്ക് നഷ്ടമാണ്. പക്ഷെ സാധനം സൂപ്പറാട്ടോ, അടിപൊളി സാധനം, അടിപൊളി സാധനം കേട്ടോ.